വയനാട് ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. 160ലധികം മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. മുണ്ടക്കൈയിൽ വീടിനുള്ളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. ബെയിലി പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. പാലം നിർമ്മിച്ചാൽ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കും. വിവരങ്ങളുമായി വിക്ടർ ജോസഫ് ചേരുന്നു. വിക്ടർ, സൈന്യം ബെയിലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം? രക്ഷാപ്രവർത്തനം നിലവിൽ ഏത് ഘട്ടത്തിലാണുള്ളത്? എത്രത്തോളം മരണമാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
നന്ദു, നമുക്ക് ഈ വയനാട് ദുരന്തത്തിൽ ഇപ്പോൾ എത്ര പേർ കൃത്യമായി മരിച്ചു എന്ന് പറയാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല. കാരണം ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും അല്ലെങ്കിൽ 15 മിനിറ്റ് കൂടുമ്പോഴും ഒരു മൃതദേഹം വെച്ച് അക്കരയിൽ നിന്ന് ഇക്കരയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ആംബുലൻസ് അത് കൊണ്ടുപോകുന്നുമുണ്ട്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു കണക്ക് പറയാൻ പറ്റില്ല. പക്ഷേ 160-ൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഇനിയും ആളുകൾ, കാരണം 500 വീടിന് മുകളിലുണ്ടായിരുന്ന സ്ഥാനത്തിപ്പോൾ 30ഓളം വീടുകൾ മാത്രമാണുള്ളത്. ഇത് ഇടിഞ്ഞു പോയതിനു ശേഷം ഇതിന്റെ അകത്ത് ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സുരക്ഷാ സേന നോക്കിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന സൈന്യവും അത് തന്നെയാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ട് ഒരു കണക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. അതേസമയം ബെയിലി പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ നേരമായിട്ട് മഴ പെയ്യുന്നുണ്ട് ഈ ഭാഗങ്ങളിൽ. അതുകൊണ്ട് തന്നെ അത് ചെറിയ തോതിലുള്ള ഒരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഒരു 12 മണി വരെ മഴ ഉണ്ടായിരുന്നതല്ല, പക്ഷെ അതിനുശേഷം മഴ തുടങ്ങി. അത് ഇപ്പോഴും തുടരുകയാണ്, നിന്നിട്ടില്ല. അത് രക്ഷാപ്രവർത്തനത്തിന് ചെറിയ തടസ്സം സൃഷ്ടിക്കും. പ്രത്യേകിച്ച് മഴ പെയ്തു കഴിഞ്ഞാൽ പുഴയിലെ നീരൊഴുക്ക് കൂടും, അത് കൂടുതൽ ദുഷ്കരമാകും എന്നുള്ളൊരു വിലയിരുത്തലാണ് നിലവിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന സൈന്യത്തിനും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ്, പോലീസിനും എല്ലാം ഉള്ളത്. എങ്കിലും വളരെ കാര്യമായി തന്നെ നടത്തുന്നുണ്ട്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അക്കരെ എത്താൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ബെയിലി പാല നിർമ്മാണം വളരെ ദ്രുതഗതിയിൽ ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹങ്ങൾ അടക്കം കണ്ടുകിട്ടുന്നവരെ ഇക്കരെ കൊണ്ടുവരുന്നത് വടത്തിൽ കെട്ടിയാണ്. പക്ഷെ ആ ഒരു കാഴ്ച അവസാനിപ്പിക്കാനും ഈ ബെയിലി പാലം വരുന്നതോട് സാധ്യമാകും എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേഗത്തിലാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ആൾക്കാരിൽ കുറേയധികം ആൾക്കാരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ദുരിതാശ്വാസ ക്യാമ്പിൽ കിടക്കുന്നവരുടെ ബന്ധുക്കളും ഏറ്റവും അടുത്ത ബന്ധുക്കളും മക്കളും ഒക്കെയാണ് ഇത്തരത്തിൽ കാണാതെ അവരുടെ കൂട്ടത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നേരത്തെ പലതവണ ഈ 45ഓളം ദുരിതാശ്വാസ ക്യാമ്പാണ് ഇവിടെ ഉള്ളത്. ഈ ക്യാമ്പുകളിലും പരിക്കേറ്റവരെ കൊണ്ടുപോയ ആശുപത്രികളിലും അതോടൊപ്പം തന്നെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ പോയി നോക്കിയിരുന്നെങ്കിലും ആരെയും കണ്ടെത്താൻ സാധിക്കാതെ വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരീ പറയുന്ന കാണാതായവരുടെ കൂട്ടത്തിൽപ്പെട്ടവർ ഇനി ഒരു പക്ഷേ ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണെന്നുള്ളൊരു വിലയിരുത്തലുമുണ്ട്. എങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെടാതെയാണ് ഇപ്പോൾ ഈ ആൾക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.
ശരി, വിക്ടറാണ് വിവരങ്ങൾ നൽകിയത്.